ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ നനച്ചുളി വീഡിയോ ആണ് കേട്ടോ. നോമ്പൊക്കെ വരാറായി. അപ്പോൾ വീട്ടിൽ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ടാവും, ചില ആൾക്കാരൊക്കെ തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. നമ്മളെ വീട്ടിൽ പെയിൻറ്റിങ് ആയിരുന്നു, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് റൂമും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യലൊക്കെ, മാറാല കൊട്ടലും അതൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി അടുക്കള കൂടിയേ ഉള്ളൂ ബാക്കിയുള്ളത്. അടുക്കളയിൽ തന്നെ ബോട്ടിൽസ് കാര്യം ക്ലീൻ ചെയ്യാനേ ഉള്ളൂ. പിന്നെ നിലമൊക്കെ ഒന്ന് ഒരുതി തേച്ച് ഇടണം. അങ്ങനെയൊക്കെ ആ ഒരു പരിപാടി കേട്ടോ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ. അപ്പം ക്ലീനിങ് എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് മടിയാണ് മുൻപിൽ കേട്ടോ. ഇന്ന് ചെയ്യാ അല്ലേ നാളെ ചെയ്യാ അല്ലേ മറ്റന്നാൾ ചെയ്യാ, അങ്ങനെ നീണ്ടു നീണ്ടു പോവാണ് കേട്ടോ. ഇത് അടുക്കളയിലേക്ക് എത്തുമ്പോഴേക്ക് വിചാരിക്കും ഇന്ന് ചെയ്യണ്ട, നാളെ ചെയ്യാം, നാളെ തുടങ്ങാൻ വിചാരിക്കും. അങ്ങനെ എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കേട്ടോ. ഇപ്പം ഇന്നിപ്പം എന്താ അറിയില്ല, പെട്ടെന്ന് തോന്നി അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. ഇനിയിപ്പം നീണ്ടു പോയാൽ ശരിയാവൂല, ഇനി ബറാത്തൊക്കെ അല്ലേ വരുന്നത്, അപ്പോഴേക്കൊന്ന് സെറ്റാക്കി വെക്കാന്ന് വെച്ച്. പിന്നെ അടുത്ത വീക്കൊക്കെ എക്സാമും കാര്യമൊക്കെ വരികയാണ്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങോട്ട് കടക്കാൻ സമയം ഉണ്ടാവില്ല. ഇന്നിപ്പോൾ സ്കൂളൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ പോയി. അപ്പോൾ വീടൊക്കെ ഒന്ന് ഫ്രീ ആയി കിടക്കുകയാണ്. ഓലുണ്ടാവുമ്പോൾ പിന്നെ ഓല് കൂടെ കൂടെ നടക്കുമ്പോൾ സമയം തീരെ തികയൂല കേട്ടോ. അതായത് 2 മണി വരെ ഓലെ കൂടെ തന്നെ ഓൽക്ക് ഫുഡ് ഉണ്ടാക്കലും ഓലെ കുളിപ്പിക്കലും ഓലെ കാര്യങ്ങൾ നോക്കലൊക്കെ. അപ്പോൾ ഇന്ന് ഏതായാലും ഓല് സ്കൂളൊക്കെ പോയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീ ആണ്. ഞാനും ഉമ്മയും ചെറിയ ദുവമോളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ ഞാനിങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോ കണ്ടു വെക്കാം, വീഡിയോ ഇട്ട് പോകാം. വീഡിയോ പോകുമ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു വെക്കാം.
അപ്പോൾ നമ്മൾ ക്ലീനിങ് തുടങ്ങുകയാണ്. ഞാൻ പെയിൻ്റ് അടിച്ചപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ അലക്കിടുകയും മാറാല കൊട്ടലും അങ്ങനെ നമ്മൾ റൂമും കാര്യവും അടുക്കളേൻ്റെ ഇങ്ങോട്ടുള്ള എല്ലാ ഭാഗവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുക്കള മാത്രമേ ഇനി ക്ലീൻ ചെയ്യാൻ ബാക്കിയുള്ളതിനും. അതിങ്ങനെ പെൻഡിങ്ങിൽ കിടക്കേനു, നാളെ നന്നാക്കാം അല്ലേ മറ്റന്നാൾ, അങ്ങനെ നീണ്ട് നീണ്ട് ഏതായാലും ഇത്രയും ദിവസം എത്തിട്ടോ. അപ്പം അകകൊലായൊക്കെ ഞാൻ ഒക്കെ സോഫേൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഒഴിവാക്കി അത് അലക്കാനിട്ടിക്കണ് വാഷിംഗ് മെഷീനിൽ. അപ്പോഴേക്ക് ഞാൻ അടുക്കളയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം.
പണിയെടുത്തോണ്ടിരിക്കുമ്പം ഇവിടെ ഒരാൾ കച്ചറ ഉണ്ടാക്കി അല്ലേ ദുവാ? ദുവക്ക് വിശക്കുന്നു, ഉറക്കം വരുന്നു, കുളിക്കണം, അങ്ങനെ അങ്ങനെ അല്ലേ. അങ്ങനെ ഓളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നതാട്ടോ. ഇനി ഞങ്ങൾ മാമും കഴിക്കാൻ പോവല്ലേ. പാപ്പു കഴിക്കണ്ടേ? പാപ്പു കേട്ടോ, പാപ്പു മാമൂന്ന ഇപ്പൊ ഇതാ പാപ്പു കഴിക്കാൻ പോവാ അവളല്ലേ. അല്ലേ ദുവാ? ഓളിനി പാപ്പു കഴിക്കാൻ പോവാ. ഓക്കുള്ള കുറുക്കൊക്കെ റെഡിയാക്കി ഞങ്ങൾ പാപ്പു കഴിച്ചിട്ട് വരട്ടോ. ടാറ്റാ ടാറ്റ എടുക്ക്. ഓളിതിലേക്കാ നോക്കുന്നത്.
അങ്ങനെ ഓളെ കുളിയും തീറ്റയൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും പണിയിലേക്ക് തന്നെ ഇറങ്ങിട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ ബെഡ്ഷീറ്റൊക്കെ സെറ്റാക്കി വെച്ചതിനും അടിച്ചു വാരാണ്ടായിരുന്നു കേട്ടോ. അത് അങ്ങനെ അടിച്ചു വാരൽ തുടങ്ങി. മുകളിലൊക്കെ മെനിഞ്ഞാന്ന് ഉമ്മ റെഡിയാക്കിയതാണ് കേട്ടോ. അവിടെ അടിച്ചു വാരലും മുകളിലത്തെ എല്ലാം കഴിഞ്ഞ് അടിഭാഗം ഞാൻ പറഞ്ഞല്ലോ അടുക്കള മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പെയിൻറ്റിങ്ങിൻ്റെ അതിൽ അങ്ങനെ അങ്ങനെ എടുത്തു പോയിനു. മുകളിലെ കുറച്ച് പണി ബാക്കിയുള്ളൂ, അതേതായാലും അതും കംപ്ലീറ്റ് ആയി.
ഓരോ പണി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ദുവാ വരിക. അപ്പോൾ ഓളെ നോക്കി അങ്ങനെ ഇങ്ങനെ സമയം പോകും കേട്ടോ. ഓളന്ന് ഒതുക്കി അവിടെ ഇവിടെ വെക്കുമ്പോഴേക്കും അടുത്തെന്തെങ്കിലും ആയിട്ട് ഓള് വരിക. അങ്ങനെ ഇപ്പോൾ എന്ത് നിലത്ത് എന്ത് കരടുണ്ടെങ്കിലും അതൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി എടുക്കുന്ന പണിയാണ് ആൾക്ക്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കടലാസാണെങ്കിൽ അതൊക്കെ വേഗം കാണും കേട്ടോ. വേഗം എടുത്ത് വായിൽ ആദ്യം കൊണ്ടുപോവുക. അങ്ങനെ ഞാൻ അടുക്കള അല്ല അടിച്ചു വാരലും പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്ക് ക്ഷീണം അനുഭവപ്പെട്ട് കേസ്. എനിക്ക് എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോഴേക്ക് ഒരു 12 മണിയാകുമ്പോഴേക്ക് വിശപ്പ് വരൽ തുടങ്ങും. അപ്പോൾ ഞാൻ പപ്പായുണ്ട്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കർമൂസാട്ടോ, നമ്മൾ കർമൂസാന്ന് പറയും. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ ഒഴിവാക്കി ഞാൻ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച്. അല്ലാതെ തിന്നാൻ എനിക്കിഷ്ടമാണ്, പക്ഷേ ജ്യൂസ് അടിച്ചാൽ നമുക്ക് ദാഹവും മാറും വിശപ്പും മാറുമല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ച് ജ്യൂസ് അടിക്കാമെന്ന്. ഇതുമ്മ സമ്മതിച്ചില്ലേനു കേട്ടോ. മുത്തും മീനൊക്കെ സ്കൂൾ വരുമ്പോൾ ഓൽക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കുക, ഇവിടെ ചെക്കെന്ന് പറഞ്ഞാൽ. പക്ഷേ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല, എനിക്ക് എന്തായാലും ജ്യൂസ് എന്തായാലും കിട്ടണം. അപ്പോൾ ഇതതിനുണ്ടായിന് ഫ്രിഡ്ജിൽ. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മളെ വീട്ടിലുണ്ടായതായത് കൊണ്ട് പ്രത്യേകിച്ച് നല്ല മധുരം ഉണ്ടായിന് കേട്ടോ. ഞാൻ എടുത്ത് പറയുന്നത് വീണ്ടും വീണ്ടും പറയണത് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഇത്ര മധുരം എനിക്ക് കിട്ടില്ല കേട്ടോ. നമ്മൾ കുറേ വാങ്ങി കഴിക്കലുണ്ടെങ്കിൽ ഈ ഒരു മധുരം നമുക്ക് കിട്ടില്ല. പക്ഷെ വീട്ടിൽ നട്ട് വളർത്തിയത് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് പച്ചക്കറി ആയിക്കോട്ടെ ഇനി ഫ്രൂട്ട്സ് ആയിക്കോട്ടെ എന്ത് ആയാലും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അതുവാ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾക്കുള്ളത് സെറ്റാക്കി കൊടുക്കുകയാണ്. നിപ്പിളിങ്ങനെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കലാട്ടോ ഞാൻ. അതാകുമ്പം ഇങ്ങനെ തൊണ്ടയിൽ കുടുങ്ങൂല. ഇതാകുമ്പോൾ പിന്നെ ഓളിങ്ങനെ മൂഞ്ചി മൂഞ്ചി കുടിച്ചോളും അതിലുള്ള ആ ജ്യൂസ്. അപ്പോൾ ഓൾക്ക് സുഖമാണ്, കൈ കൊടുത്താൽ അങ്ങനെ കുടിച്ച് നടന്നോളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി ആളെ കൈ കൊടുത്തിക്കുന്നു. ആളങ്ങനെ നടന്ന് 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 അത് മൂഞ്ചി കുറച്ച് നേരമൊക്കെ നിൽക്കും. എന്നാലും കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഓൾക്ക് മടുക്കൽ തുടങ്ങും. അപ്പോഴേക്ക് ആരെങ്കിലും ഒന്ന് എടുക്കണം, കുറച്ച് നോക്കണം, അങ്ങനെയൊക്കെയാണ്. എന്നാലും വലിയ അലമ്പും കാര്യമൊന്നുമില്ല, പാവമാണ് കേട്ടോ ആള്. മിനാനെ സംബന്ധിച്ച് നോക്കുമ്പോൾ മിന ഈ ഒരു പ്രായത്തിലൊക്കെ ഭയങ്കര കച്ചറേന്, എവിടെയും നിൽക്കൂലേനി കേട്ടോ.
അങ്ങനെ ഞാൻ ഓളെ വശത്താക്കി ഞാൻ വേഗം ജാറിലേക്കിട്ട് എൻ്റെ പപ്പായ ജ്യൂസ് റെഡിയായിട്ടോ. ദാഹിച്ച് നിൽക്കുന്നതിന് അതുകൊണ്ട് തന്നെ ഒക്കെ ഒരു ഗ്ലാസ് ഞാൻ ആദ്യം കുടിച്ചിട്ടോ. അത് കഴിഞ്ഞ രണ്ടാമത്തെ ഗ്ലാസ്സാണ് ഗേസ് ഇത്. ആദ്യത്തെ ഞാൻ റെക്കോർഡായി എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ റെക്കോർഡായിട്ടില്ലായിരുന്നു. പിന്നെ രണ്ടാമത് ഞാൻ അഭിനയിക്കുകയാണ് ഗേസ്. ആദ്യത്തെ മിസ്സായിപ്പോയി വീഡിയോ നോക്കുമ്പോൾ. അങ്ങനെ രണ്ടാമത്തെ ക്ലാസ് ഞാൻ തനിയെ കുടിച്ച്. ഉമ്മക്ക് പിന്നെ ജ്യൂസിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, കാരണം തണുത്തൊന്നും ഉമ്മ കഴിക്കൂല കേട്ടോ. ഉമ്മക്ക് ഇങ്ങനെ എന്താ പറയുക, പീസ് പീസാക്കി അതങ്ങനെ കട്ട് ചെയ്തതേ കഴിക്കുള്ളൂ. അങ്ങനെ വേഗം തന്നെ അത് കുടിച്ച് ചടപടാ വീണ്ടും കിച്ചണിലേക്ക് തന്നെ കയറി ബോട്ടിൽസൊക്കെ റെഡിയാക്കാണ്ട്. നമ്മളെ ബോട്ടിൽസൊക്കെ കണ്ടോ, പണ്ട് കാലത്തേ ഉള്ള ഇതില്ലേ, നമ്മളെന്തെങ്കിലും അച്ചാർ വാങ്ങിയ ബോട്ടിൽ, അതേപോലെ എന്തെങ്കിലും ഉപ്പിലിട്ടൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ വാങ്ങുക, അങ്ങനത്തെ ബോട്ടിൽസ് ആയിട്ടുണ്ട് അവിടെ കൂടുതലും ഉണ്ടാകുക. ഇനി നല്ല അഥവാ വാങ്ങിയാൽ തന്നെ അത് കൂടുതൽ നിൽക്കലില്ല. എന്തോ ഉമ്മാക്ക് ഇതിനോടാണ് വലിയ ഇഷ്ടമെന്ന് തോന്നുന്നു. എപ്പോൾ പാത്രങ്ങൾ ഒഴിവുണ്ടെങ്കിൽ അതിങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ എല്ലാം എടുത്ത് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് വേണ്ടാത്തൊക്കെ ഒഴിവാക്കിട്ടോ ബോട്ടിൽസ്. പിന്നെന്താ, ഞാൻ ഇടയ്ക്ക് ബ്ലറിങ്ങൊക്കെ കൊടുക്കുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ജോലി ചെയ്യല്ലേ, അപ്പോൾ മാക്സിയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ വലിച്ച് കയറ്റിയൊക്കെ കുത്തി ഓരോ പണിയെടുക്കുന്ന, അപ്പോൾ കാണാൻ പറ്റാത്ത സീന് വരെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ബ്ലറിങ് കൂടുതൽ കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മളതൊന്നും നോക്കൂലല്ലോ പണിയെടുക്കുമ്പോൾ, അതും വീഡിയോ എടുക്കുന്നും ഉണ്ടാവും, പക്ഷെ അതും ശ്രദ്ധിക്കണം, എല്ലാം കൂടി നടക്കൂല. അങ്ങനെ അപ്പോൾ നമ്മൾ ആ ഒരു എന്താ പറയുക, വീട്ടിൽ ആ വലിച്ചു കുത്തി പണിയെടുക്കുന്ന സുഖം വേറെ ഒന്നും കിട്ടൂല. ഈ വീഡിയോയിലൊക്കെ ഒപ്പിച്ചൊപ്പിച്ച് വീഡിയോ എടുക്കാനാണ് ഇടുങ്ങേറാ. അങ്ങനെ നമ്മളെ ബോട്ടിൽസൊക്കെ കുറേയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ച്. എന്നാലും കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ആക്കി വെച്ച വലിയ ബോട്ടിലാണ് 1 kgൻ്റെ, അതൊക്കെ വാഷ് ചെയ്ത് വെക്കാണ്ട് അതൊക്കെ അങ്ങനെയൊക്കെ വേഗമാക്കി ഞാൻ വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ടോ. അത് വൈകുന്നേരം ആകുമ്പോഴേക്ക് സെറ്റാക്കും. എന്നിട്ട് മല്ലിയും മുളകൊക്കെ പൊടിച്ച് വെച്ചിക്കണ്, ബോട്ടിൽസിലാക്കിയില്ല. അതൊക്കെ ഇനി പതിയെ പതിയെ ഉമ്മ അങ്ങാക്കിക്കോളും. പിന്നെ നമ്മൾ മാറാല കുറച്ചുകൂടി കൊട്ടാണ്ട് ഇനി ഗിൽസിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാകുമല്ലോ. പെയിൻ്റ് അടിക്കുമ്പോൾ ഗിൽസിന് പെയിൻ്റ് ഇട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ വർഷം ഇട്ടതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം ഇട്ടില്ല വിചാരിച്ച് ഇട്ടില്ല. അങ്ങനെ പിന്നെ ഈ കമ്പിൻ്റെ ഉള്ളിൽ നല്ല നിറച്ചുണ്ടായില്ല, ഇങ്ങനെ പറ്റി നിൽക്കണ കുറച്ച് പണിയാണ് അതുകൊണ്ട് പോയി കിട്ടാൻ. അങ്ങനെ അതൊക്കെ വേഗം പോക്കി. പിന്നെ നമ്മൾ വോളൊക്കെ ടൈലിട്ടാണ് അതൊക്കെ നന്നായിട്ട് ഉരതി കേൾക്കുന്നുണ്ട് കേട്ടോ. ആദ്യം സ്ക്രബ്ബർ ഇട്ടൊന്ന് ഉരുതി നിന്നിട്ട് ഞാൻ എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ട് കഴുകിയാണ്.
അങ്ങനെ അടുക്കളയിൽ തേച്ച് കഴുകി എല്ലാം റെഡി ആയിട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്ക് എനിക്ക് നല്ല വിശപ്പ്. ഇപ്പോൾ സമയം 3:30 മണിയായിട്ടോ. ഉച്ചക്കത്തെ ലഞ്ച് ഇപ്പോഴാണ് കഴിക്കുന്നത്. അതെന്തായാലും അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ വീട്ടിലത്തെ പണിയൊക്കെ കഴിയുന്നൊന്ന് ഒതുങ്ങട്ടെ എന്ന് വിചാരിക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് ഇതാ മുത്തും മീനൊക്കെ ഇപ്പോൾ സ്കൂളിട്ട് വരും കേട്ടോ. അപ്പോഴേക്ക് എൻ്റെ പണികളും കുളിയൊക്കെ കഴിയണമെന്ന് വിചാരിച്ചതാണ്. ഇനി കുറച്ചുകൂടി ബാക്കിയുണ്ട്. പുറത്താ ഒരു ഭാഗം കൂടി ക്ലീൻ ചെയ്യാനുണ്ട്. ബാക്കിയൊക്കെ ഓക്കെ ആയി. അപ്പോഴേക്ക് ദുവ ഉറങ്ങി എണീറ്റിക്കണ്. ഉമ്മ കുളിക്കുന്നുണ്ട്. കുളി കഴിഞ്ഞിട്ട് ഓളെ നോക്കും. അപ്പം എനിക്ക് ബാക്കിയുള്ള പണി കൂടി ചെയ്യാൻ വിചാരിച്ചു. അപ്പം ഇന്നത്തെ ലഞ്ച് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണുള്ളതെന്ന് കേട്ടോ. അന്ന് തട്ടിക്കൂട്ട് ലഞ്ചാണ്, കാരണം അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കിയതാണല്ലോ.
പാത്തുതാ നേരത്തെ എണീച്ച് വന്നു. പാത്തു, ലാത്തു, പാത്തുമ്മ, പാത്തുമ്മ, പാത്തുമ്മ. ഉറക്കമുണ്ട് ഇനിയും? ആവിട്ടുണ്ടല്ലോ. തോയ് വേണോ? തോയ് കുമ്പിടിന് തോയ് വേണോ? ലഞ്ച് ഇതാട്ടോ, മീൻ കറി. മീൻ കറിയുള്ള മീൻ ഞാൻ കൂട്ടൂല. പിന്നെ കൂർക്ക ഉപ്പേരി ഉണ്ട് ഇവിടെ. ഒരൊട്ടുമിക്ക ഞങ്ങൾ കൂർക്ക ഉപ്പേരി ആയിട്ടാട്ടോ വെക്കൽ. പിന്നെ മീൻ പൊരിച്ചതുണ്ട്. അങ്ങനെ ഇന്നത്തെ ലഞ്ച് ഇത്രയേ ഉള്ളൂ. അഞ്ച പാത്തോ, കൈ എരിയൂലേ? ഇനി ഞാനിത് കഴിച്ചിട്ട് വരാം. ഇവിടെ നിൽക്കുവോ? ഏ, ഞാൻ കുളിച്ച് വരട്ടെ? വിളിച്ചേ. ഏ, ഗുഡ് ഗേളാണോ? എന്റെ കൂടെ വരികയല്ലടി.
അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേഗം പോയി ഫുഡ് കഴിച്ച്. അപ്പോഴേക്ക് ദുവ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂറൊക്കെ ഉറങ്ങി തന്നിട്ടോ ആൾ. അതിനെക്കൊണ്ട് നല്ല സുഖമായിട്ട് എനിക്ക് കിച്ചണൊക്കെ നല്ലോണം ഒരുതി കേൾക്കാൻ പറ്റി. പക്ഷെ ഞാനത് വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്ക് ചാർജ് ഒന്ന് കമ്മിയായി. പിന്നെ ചാർജിലിട്ട് പിന്നെ നമുക്ക് ഒരുതുമ്പൊക്കെ പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടല്ലേ, നമുക്ക് ആ ഒരു ഇതിൽ ഒരു ഫ്ലോഫിലങ്ങ് കേൾക്കാൻ കഴിയൂല. വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണ്ടേ. അങ്ങനെ പിന്നെ ആ വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ ഇവിടെ റെഡിയാക്കാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ ഓളെ ഉറക്കെണീറ്റ് ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇവിടെ ഒക്കെ ഒന്ന് കേകി, ഇവിടെ ജസ്റ്റ് ഒന്ന് കേൾക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരുതൊന്നൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം തന്നെ പിന്നെ പണികളൊക്കെ തീർത്ത് വേഗം കുളിക്കാൻ കയറി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു, ഇപ്പം അങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ശേഷി എനിക്കില്ല. കാരണം ആകെ പഞ്ചറായി കിടക്കുക, കൈവേദന, കാലുവേദന, അങ്ങനെ ഓരോ വേദനകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്ര സ്ട്രോങ്ങിൽ നമ്മൾ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതാകുമ്പോൾ ഞാൻ എന്റെ ലേറ്റസ്റ്റ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.